യുണൈറ്റഡ് ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് യുബിപിഎല്ലിന്റെ രണ്ടാമത് വാർഷിക ജനറൽ മീറ്റ് വൈവിധ്യമാർന്ന പരിപാടികളോടെ അരങ്ങേറി. പാലക്കാട് യാക്കര ഉദയ റിസോർട്ടിൽ നടന്ന പരിപാടിയിൽ യുബിപിഎൽ ഭാരവാഹികളും ഓഹരി ഉടമകളും കുടുംബാംഗങ്ങളും പങ്കാളികളായി. ഓണത്തോടനുബന്ധിച്ച് വിവിധ സമ്മാന പദ്ധതികളും ഉപഭോക്താക്കൾക്കായി മീറ്റിൽ പ്രഖ്യാപിച്ചു. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
മനോഹരമായി അത് കൈകാര്യം ചെയ്തുകൊണ്ട് ആ കമ്പനിയെ ഇന്ന് ലാഭത്തിലെത്തിച്ചു എന്ന് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചല്ലോ, രണ്ടാമത്തെ വാർഷിക പൊതുയോഗത്തിൽ അതിന്റെ ഡിവിഡൻഡ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രഖ്യാപിക്കില്ല, അത് നിങ്ങൾക്ക് തരാൻ പോവാണ്. പക്ഷെ ഇപ്പൊ എന്താ വിഷയം എന്ന് വെച്ചാൽ, ഇപ്പൊ സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ ഉൾപ്പെടെ ഞങ്ങൾക്ക് അവിടെ ഒരു സ്വസ്ഥത തരില്ല. ഈ ഒരു പ്രവർത്തനം ഒരു 10 വർഷം മുൻപാണ് പാലക്കാട് ജില്ലയിൽ നടന്നിരുന്നതെങ്കിൽ നമ്മുടെ ബിസിനസിന്റെ അവസ്ഥ ഇതാകുമായിരുന്നില്ല. നമുക്ക് ഈ കമ്പനി എന്തായിരിക്കും, ഇതിന്റെ ഭാവി എന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ പണം അത് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ആശങ്ക മൂലം അന്ന് സംഘടനാ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് വളരെ അപൂർവം, വളരെ കുറച്ച് പേര് മാത്രമാണ് ആ ഷെയർ ക്യാമ്പയിനിൽ പങ്കാളിയായത്. പക്ഷെ നമ്മൾ പുറകോട്ട് പോയില്ല. പല വിധത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികം നമ്മൾ കണ്ടെത്തി. ഒരുപാട് പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്ന് ആ കമ്പനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 1000 കോടി ടേൺ ഓവറുള്ള കേരളത്തിലെ 62ഓളം കമ്പനികളിൽ ഒരു കമ്പനിയായി മാറാൻ നമുക്ക് കെസിസിഎല്ലിന്, നമ്മുടെ ഷെയർ ഹോൾഡിംഗ് കമ്പനിയായിട്ടുള്ള കെസിസിഎല്ലിന് കഴിഞ്ഞു.
സിഒഎ ജില്ലാ പ്രസിഡന്റും യുബിപിഎൽ ചെയർമാനുമായ എം.ജി. രാജശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. UBPL managing director V Manikandan പ്രവർത്തന റിപ്പോർട്ടും ഭാവി പദ്ധതികളും പരിപാടികളും അവതരിപ്പിച്ചു. ഓപ്പറേറ്റർമാർക്കും ഉപഭോക്താക്കൾക്കും നിരവധി സമ്മാന പദ്ധതികൾ എംഡി പ്രഖ്യാപിച്ചു. ഓണം പ്രമാണിച്ച് പുതിയ കണക്ഷൻ എടുക്കുന്നവർക്ക് പ്രത്യേക സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിഒഎ ജില്ലാ സെക്രട്ടറിയും യുബിപിഎൽ ഡയറക്ടറുമായ എച്ച് സിദ്ദിഖ് സ്വാഗതവും ട്രഷററും യുബിപിഎൽ ഡയറക്ടറുമായ പി ബാബു നന്ദിയും പറഞ്ഞു. വൈകിട്ട് നടന്ന ഓഹരി ഉടമകളുടെ കുടുംബസംഗമം വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പ്രതിഭകളെ നമ്മൾ കാണാറുണ്ട്. നല്ല ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ കേബിൾ സംവിധാനം, വാർത്താവിനിമയ രംഗം, അതുപോലെ തന്നെ സാംസ്കാരിക സാമൂഹ്യ രംഗമൊക്കെ ഒരുപാട് ജനപ്രിയമാക്കി മാറ്റാനും ഒരുപാട് പ്രതിഭകളെ കണ്ടെത്താനും അങ്ങനെ വലിയ വിശാലമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്.
തീർച്ചയായിട്ടും പാലക്കാട് ജില്ലയിൽ ഞാൻ ചോദിച്ചപ്പോൾ 300-ലധികം വരുന്ന കേബിൾ ഓപ്പറേറ്റേഴ്സ് ഉണ്ട്. മഴയായാലും വെയിലായാലും ഇടിയായാലും മിന്നലായാലും രാവും പകലുമില്ലാതെ ഓടി നടന്ന് ഈ ശൃംഖലയ്ക്ക് വേണ്ടി, ഈ സേവന മേഖലയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. ഞങ്ങളെല്ലാം അതിന്റെ ഒരു ആനുകൂല്യം പറ്റുന്നവരാണ്. പൊതുപ്രവർത്തകർ, ജനങ്ങളുടെ ആവശ്യങ്ങൾ, അതുപോലെ തന്നെ പരാതികൾ, പരിഭവങ്ങൾ, ഇതെല്ലാം അധികാരികളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ഒരു പ്രധാനപ്പെട്ട ദൗത്യം വഹിക്കുന്നത് ഈ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലുള്ള ഒട്ടനവധി പേരുണ്ട്, ദൃശ്യ മാധ്യമ പ്രവർത്തകർ. ഇപ്പോൾ മാധ്യമം എന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങളുടെ, ഈ നാടിന്റെ പുരോഗതിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ വേണ്ടിയാണ്. അപ്പോൾ സജീവമായി ഒരു പക്ഷേ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുന്നവരാണ്. എനിക്കും ഒരുപാട് കേബിൾ ഓപ്പറേറ്റേഴ്സിനൊക്കെ അറിയാം, എന്റെ നാടും ഇവിടെ തന്നെ ആയതുകൊണ്ട്. അപ്പോൾ എപ്പോൾ വിളിച്ചാലും തിരക്കായിരിക്കും, കാരണം ജനങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടി മിന്നിയാൽ, കറണ്ട് പോയാൽ, ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് ഈ കേബിള് കിട്ടാതായാലൊക്കെയുള്ള അവരുടെയൊക്കെ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ വീട്ടിൽ പോകാനോ വീട്ടുകാരുടെ കാര്യം നോക്കാനോ ഒന്നും പറ്റാത്ത ആളുകളാണ് കൂടുതലും നിങ്ങൾ. അപ്പോൾ കുടുംബത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ ആ കുടുംബാംഗങ്ങളുടെ ക്ഷേമം ഒന്നും നോക്കാൻ സമയം കിട്ടാറില്ല.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ്, സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സിഒഎ ജില്ലാ പ്രസിഡന്റും യുബിപിഎൽ ചെയർമാനുമായ എം ജി രാജശേഖരൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എച്ച് സിദ്ദിഖ് സ്വാഗതവും എം ഡി വി മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. സംസ്ഥാനത്തെ പ്രമുഖ ടിവി ചാനലായ കേരള വിഷന്റെ പാലക്കാട് ജില്ലയിലെ ഓപ്പറേറ്റർമാരുടെ പൊതുകൂട്ടായ്മയാണ് യുബിപിഎൽ. കുടുംബസംഗമവും കലാസാംസ്കാരിക പരിപാടികളും പരിപാടിക്ക് മാറ്റുകൂട്ടി. പ്രമുഖ രാഷ്ട്രീയ, സാഹിത്യ, കലാ, സാംസ്കാരിക നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. മെഗാ സംഗീത നിശയും ചടങ്ങിന് വർണ്ണാഭ പകർന്നു. UTV news, Palakkad.